ആ ഫ്രണ്ട്സ്, ഞാനിന്ന് നമ്മുടെ മലയാളി ഫ്രണ്ടിന്റെ ഷോപ്പ് പരിചയപ്പെടുത്താണ്. ഇത് യോവിലാണ്, സോമർസെറ്റിലുള്ള ഈഡോർ എന്നാണ് ഷോപ്പിന്റെ പേര്. ഇവിടെ യോവിലുള്ള ഒട്ടുമിക്ക ആൾക്കാർക്ക് അറിയായിരിക്കും. ഇതിപ്പോൾ എന്റെ ഫ്രണ്ടിന്റെ ഷോപ്പാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതെല്ലാം ഒന്ന് കാണിക്കാനും നിങ്ങളൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്, നമ്മൾ എന്തൊക്കെ സാധനങ്ങൾ എവിടെ ഉള്ളതെന്നുള്ളതാണ്. അപ്പോൾ ഞാൻ എല്ലാം നിങ്ങളെ വിശദമായിട്ട് കാണിച്ചു തരാം. ഓക്കെ. പിന്നെ ഇവിടെ നമ്മുടെ എല്ലാ വെജിറ്റബിളും ഫ്രഷ് വെജിറ്റബിൾസ് എല്ലാ ദിവസവും ഡെലിവറി ഉണ്ട്. ഇപ്പം ഇന്ന് ഒന്നാണ് ഈ സംഭവം. നമ്മുടെ എല്ലാ സാധനങ്ങളും ഉണ്ട്. ഫ്രോസൺ ആയിട്ടുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ട് ഇവിടെ. അതായത് വലിയ മോഡലുണ്ട്, പഴംപൊരിയും കാര്യങ്ങളൊക്കെ ആയിട്ട് വലിയ സൈസ്. നമുക്ക് വീട്ടിൽ എന്തെങ്കിലും ഗസ്റ്റൊക്കെ വരുമ്പോൾ പെട്ടെന്ന് ചെയ്യാം. ഇതൊക്കെ എല്ലാ മലയാള കടയിലും ഉള്ള കാര്യമാണ്. ഞാൻ ജസ്റ്റ് നിങ്ങളെ പരിചയപ്പെടുത്തിയെന്നുള്ളൂ. പിന്നെ നമ്മുടെ അരികൾ അത് 10 കിലോന്റെ ഉണ്ട്, 5 കിലോന്റെ ഉണ്ട്, ഒക്കെ ഉണ്ട്. പിന്നെ ഇവന്റെ ഷോപ്പിൽ മാസത്തിൽ 2 പ്രാവശ്യം നമുക്ക് ഫിഷും മീറ്റ്സും ഒക്കെ ഡെലിവറി ചെയ്യും. ഞാൻ ഇവരുടെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളും കൊടുത്തേക്കാം. നീ അവരെ വിളിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ എന്നാ ഉള്ളതെന്ന് പറയും. പിന്നെ 10 മൈൽ വരെ ഇവർ ഫ്രീ ഡെലിവറി ചെയ്യുന്നുണ്ട് സാധനങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഡെലിവറി വരാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് അവർ ഹോം ഡെലിവറി ചെയ്യും. നിങ്ങൾക്ക് അത് വന്ന് മേടിക്കാം. അതിന്റെ ക്യാഷും കാര്യങ്ങളും എത്രയാണെന്നുള്ളതും എത്ര പ്രൈസ് എന്നുള്ളതും എല്ലാം വിളിച്ചു ചോദിച്ചാൽ വിശദമായിട്ട് അവർ പറഞ്ഞു തരും. അവർ നിങ്ങൾക്ക് എല്ലാം ഡീറ്റെയിൽ അയച്ചു തരും വാട്സപ്പിൽ. പിന്നെ നമ്മുടെ മെയിൻ ഐറ്റം നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഇത് ഇങ്ങോട്ട് നോക്ക്. ഇവിടെ നമ്മുടെ നാട്ടിലെ ബ്രാൻഡായ ഓൾഡ് മങ്ക് കിട്ടും, ഇമ്പീരിയൽ ബ്ലൂ ഉണ്ട്, അതുപോലെ മലയാളി എന്ന് പറഞ്ഞ ബീറ്, പിന്നെ ഒറ്റക്കൊമ്പൻ, പിന്നെ മണവാട്ടി, മന്ദാകിനി എല്ലാം ഇവിടെ കിട്ടും.
നോക്കി, യുകെയിൽ ജോലി ചെയ്യുന്നവർക്ക് ഏറ്റവും അത്യാവശ്യം വേണ്ട ഒരു സാധനമാണ് ധന്വന്തരം കുഴമ്പ്. ഇതിവിടെ ഉണ്ട്.